ഇന്ന് ഇതുപോലത്തെ ഒരു മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് ട്രിവാൻഡ്രം സ്റ്റൈലിലെ ഒരു കറി നോക്കാം. അപ്പോഴും ഇത് വെള്ളത്തി ഉപ്പൻ എന്നൊക്കെയാണ് ഇവിടെ ട്രിവാൻഡ്രത്ത് പറയുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തിലുള്ള ഒരു സ്പെഷ്യൽ മീനാണ്, എല്ലായിടവും അവൈലബിൾ ആയിരിക്കും ഇത്. ഉപ്പൻ മീൻ എന്നൊക്കെയാണ് പറയുന്നത്, ഉണ്ടല്ലേ. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം, തൊലിയെ കളഞ്ഞ്. അപ്പോൾ നമ്മുടെ തനി ട്രിവാൻഡ്രം സ്റ്റൈലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴും നമ്മുടെ മീനൊക്കെ ഇവിടെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 കൊച്ചുള്ളി. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അതേപോലെ ഒരു 2-3 തണ്ട് കറി ലീവ്സ് കൂടെ ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുക. ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കുക. വേകുവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്, എരിവില്ലാത്ത മുളക് പൊടി. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം കറി ലീവ്സ്. ഇപ്പോഴ് പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് വളരെ കുറച്ച് മതി. ഇപ്പം ഞാൻ എടുത്തങ്ങ് തട്ടിക്കൊടുക്കുമായിരുന്നു കൂട്ടുകാരെ. ഇത് ഉപ്പൻ മീനാണ്. ഇപ്പം നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട, നോക്കിയതിന് ശേഷം പിന്നീട് ചേർക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മീൻകറി എന്താ കൂട്ടുകാരെ, നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഒരു മീൻകറി ഇതുവരെ റെഡി ആയിട്ടില്ല, ഇപ്പം തിളച്ചതേ ഉള്ളൂ. അപ്പോഴിതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് ഒരെണ്ണമോ അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയൊക്കെ പുളിപ്പനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് മാങ്ങ കിട്ടിയില്ല, അതുകൊണ്ടാണ്.
കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടല്ലേ. പിന്നെ മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കരുത്, നോക്കിയതിന് ശേഷം മാത്രം, കുറവുണ്ടെങ്കിൽ മാത്രം വേണം ചേർത്ത് കൊടുക്കുക. അല്ല ചേർത്ത് കൊടുക്കരുത്, ചിലപ്പം കൂടി പോവും. ഇതിപ്പോൾ എൻ്റെ ഓയിൽ തിളച്ച് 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 ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ ഇത് മീനിലെ ഓയിലാണ്, അല്ലാതെ നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കൂട്ടുകാരെ. അപ്പം ഞാൻ ചെറിയ തീയിൽ വെച്ച് കുറച്ച് നേരം ഇങ്ങനെ തിളപ്പിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഒരു 2-3 അല്ലി ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ശകലം കടുക് ചേർത്ത് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി ഉണ്ടല്ലോ കൂട്ടുകാരെ, അടിപൊളിയല്ലേ, വളരെ എളുപ്പവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും.